ഹലോ ഹായ്, ഞാനിവിടെ വന്ന പിന്നെ നമ്മൾ പരിചയപ്പെട്ട ഒരു വെജിറ്റബിളാണ് കേട്ടോ. ഇതിൻ്റെ പേര് നോപ്പാൽ. ഇത് ഇവിടെ ടാക്കോയ്ക്കകത്ത് ചേർക്കും, പിന്നെ മെഴുക്ക് പുരട്ടി അങ്ങനെയുള്ള, പിന്നെ ഒരു ഗ്രില്ല് ചെയ്യും. ഇത് നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. കൊളസ്ട്രോളുകാർക്കൊക്കെ ഒത്തിരി നല്ല പ്രയോജനമുള്ള ഒരു വെജിറ്റബിളാണ്. ഞങ്ങൾ കടയിൽ പോയപ്പം ഒരു പീസ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാൻ രണ്ട് മൂന്ന് ബാഗിനകത്ത് വെച്ച് പിടിപ്പിച്ചതാണ്. അപ്പം ദേ കറി വെക്കാനായിട്ട് എടുത്തതാണ്. ഇത് ദേ നമ്മളിങ്ങനെ ഈ സൈഡിലത്തെ ഉണ്ടല്ലോ, ഈ ഈ സൈഡ് ഇങ്ങനെ അങ്ങ് ചെത്തി കളയുക. എന്നിട്ട് ചെറിയ പീസാക്കുക. വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് ഇത് പെറുക്കിയിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ടിട്ട് ഊറ്റിയെടുത്ത് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് ഞാൻ മെഴുക്കുപുരട്ടിയായിട്ടാണ് വെക്കുന്നത്. സബോളയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റി മെഴുക്കുപുരട്ടിയായിട്ട് വെക്കും. പക്ഷേ ഇത് ഒത്തിരി ഗുണമുള്ള സാധനമാണ്. ഞാനിവിടെ അടുത്ത് തന്നെ കൃഷി ചെയ്ത് അവർ ഇങ്ങനെ വെച്ചിരിക്കുന്ന മുഴുവൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ദേ ഒരു മുടക്കുമില്ല, നമുക്കിവിടെ കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഒരു ലീഫ് വാങ്ങിച്ച് ചുമ്മാ കുഴിച്ച് വെച്ചാൽ മതി. ഇനി വളവും വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ട. അന്നേരപ്പം എല്ലാവരും ഇത് വെക്കുക. ഇത് ഒത്തിരി ഗുണമുള്ള സാധനമാണ്. ഞാനിവിടെ കറി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.